കള്ളം വന്നതിനെ പറ്റി ദേവമംഗലത്തുള്ളവർ സംസാരിക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നാളെ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും ആ പേപ്പർ തിരികെ കിട്ടുമെന്നും പറഞ്ഞ് ദേവി മീനുവിനെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ആര്യനും മിത്രയും കള്ളം വന്നതിനെ പറ്റി സംസാരിക്കുകയും പുറത്തിറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്ന് ആര്യൻ മിത്രയോട് പറയുകയും ചെയ്യുന്നു. തുടർന്ന് ദേവി ആര്യനെ കാത്തിരുന്ന കാര്യം മിത്ര പറയുമ്പോൾ ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ കാത്തിരുന്നതാവുമെന്നും എന്തായാലും ഞാൻ തന്ന വാക്ക് ഞാൻ പാലിക്കുമെന്നും ആര്യൻ പറയുന്നു. ശേഷം കൂട്ടുകാരൻ ബൈക്ക് തിരികെ ചോദിച്ച വിവരം ആര്യൻ പറയുന്നതോടെ മിത്രയ്ക്കും സങ്കടമാകുന്നു. ശേഷം ഇരുവരും മീനാക്ഷിയുടെ അവസ്ഥയെപ്പറ്റി ഓർത്ത് സങ്കടപ്പെടുന്നു. തുടർന്ന് ആര്യൻ മിത്രയ്ക്ക് കമ്മല് ഗിഫ്റ്റ് കൊടുക്കുന്നതോടെ മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് ആനന്ദും ദേവിയും കള്ളം വന്നതിനെ പറ്റി സംസാരിക്കുന്നു. തുടർന്ന് ഈ ഷർട്ടിൽ നിന്റെ മണമാണെന്ന് ആനന്ദ് പറയുമ്പോൾ ദേവി ഓരോന്ന് പറഞ്ഞ് വിഷയം മാറ്റുന്നു. ദിവസം രാവിലെ വിഷമിച്ചിരിക്കുന്ന മീനുവിനെ ആകാശ് ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന മാമൻ മീനാക്ഷിക്ക് ആ പേപ്പർ തിരികെ കിട്ടിയതായി ഞാൻ സ്വപ്നം കണ്ടുവെന്നും ഈ സ്വപ്നം നടക്കുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നതെന്നും പറയുന്നു. പിന്നീട് ഗോമതിയും മിത്രയും മീനുവിന്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞ് സങ്കടപ്പെടുന്നു. തുടർന്ന് അവിടെ എത്തുന്ന മീനു ഞാൻ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കാമെന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ ഗോമതിയും മിത്രയും മീനുവിനെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് ദേവി കാണാതായ പേപ്പർ തേപ്പൂട്ടി വെച്ച് തേച്ച് അതിന്റെ ചുളുക്കമെല്ലാം മാറ്റിയെടുക്കുകയും മീനുവിന്റെ അലമാരിയുടെ അടിയിൽ കൊണ്ടിടുകയും ചെയ്യുന്നു. ശേഷം തൂത്തുവാരിയിട്ട് വരാമെന്ന് പറഞ്ഞ് ദേവി ചൂലുമായി അടുക്കളയിൽ നിന്ന് പോവുകയും തൂത്തുവാരിയപ്പോൾ കിട്ടിയതാന്ന് പറഞ്ഞ് കുറച്ച് പേപ്പറുകൾ മിത്രേനെ കൊണ്ട് കാണിക്കുകയും ചെയ്യുന്നു. ആ പേപ്പറുകൾക്കിടയിൽ മീനാക്ഷിയുടെ പേപ്പർ കാണുന്ന മിത്ര മീനാക്ഷിയെ വിളിച്ച് കാണാതായ പേപ്പർ കൊടുക്കുന്നതോടെ മീനാക്ഷിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് ദേവിയേട്ടത്തിയാണ് പേപ്പർ കണ്ടുപിടിച്ചതെന്ന് മിത്ര പറയുന്നതോടെ ഏട്ടത്തി എന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞ് ദേവിയെ കെട്ടിപ്പിടിക്കുന്ന മീനുവിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.